നിങ്ങളുടെ മൊബൈലിൽ ധാരാളം ആപ്ലിക്കേഷനുകളും വെബ്സൈറ്റുകളും ഇമെയിൽ I D ഉപയോഗിച്ച് നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുണ്ടാവും. അതിൽ പലതും ഇപ്പോൾ യൂസ് ചെയ്യുന്ന പോലും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആപ്ലിക്കേഷനുകളും വെബ്സൈറ്റുകളും മെയിൽ I ഡിയിൽ നിന്നും എങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങളുടെ Gmail ഓപ്പൺ ചെയ്ത് മുകളിൽ കാണുന്ന മെയിൽ I ഡിയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മാനേജ് your Google account എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. കുറച്ച് താഴെയായി ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ third party app and service എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ മെയിൽ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത എല്ലാ ആപ്ലിക്കേഷനും കാണാൻ കഴിയും. ഇതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് സെലക്ട് ചെയ്യുമ്പോൾ ഡിലീറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൺഫേം കൊടുത്ത ശേഷം നോട്ടിഫിക്കേഷൻ വരുന്നത് കാണാം. അത് ക്ലോസ് ചെയ്യുമ്പോൾ വീണ്ടും ബാക്ക് പേജിലേക്ക് പോകും. അവിടെ നിന്ന് വീണ്ടും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനുകൾ ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഈസിയായി നിങ്ങൾക്ക് മെയിൽ I ഡിയുമായി ലിങ്ക് ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനും വെബ്സൈറ്റുകളും റിമൂവ് ചെയ്യാവുന്നതാണ്.